കാൽക്കോടിയുടെ മണ്ണ് മണൽ കടത്തിനെതിരെ പാലക്കാട് ടൗൺ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. തുടർന്ന് നഗരസഭാ സെക്രട്ടറിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മണ്ണെടുപ്പ് നിർത്തിവെച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മുരുകണി പുത്തൂർ തോട്ടിൽ നിന്ന് കാൽക്കോടി രൂപയുടെ മണ്ണും മണലും അനധികൃതമായി കടത്തിയവർക്കെതിരെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധം. 300 യൂണിറ്റിലധികം മണ്ണും 100 യൂണിറ്റിലധികം മണലും നഗരസഭാ ഭരണാധികാരികളുടെ ഒത്താശയോടെയാണ് രാത്രിയുടെ മറവിൽ കടത്തിയത്. കടത്തിയ മണലിന്റെ തുക കരാറുകാരിൽ നിന്നും ഈടാക്കുകയും ചാർജ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയും സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. പ്രതിഷേധ സമരത്തിന് മണ്ഡലം പ്രസിഡന്റ് രമേശ് പുത്തൂർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് CV Satheesh, നേതാക്കളായ ഹരിദാസ് മച്ചിങ്ങൽ, ബോബൻ മാട്ടുമന്ത, രാജകുമാർ എന്നിവർ പങ്കെടുത്തു.
മഴക്കാലപൂർവ്വ ശുദ്ധീകരണ പ്രവർത്തനം എന്നതിൻ്റെ മറവിൽ, ഇരുട്ടിൻ്റെ മറവിൽ പാലക്കാട് നഗരസഭാ ഭരണാധികാരികളും ഇവിടുത്തെ കരാറുകാരനും ചേർന്ന് വൻ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. 300-ലധികം യൂണിറ്റ് മണ്ണാണ് ഇവിടുന്ന് കടത്തിയിരിക്കുന്നത്. 100-ലധികം ഈ മണലും 300-ലധികം യൂണിറ്റ് മണ്ണും കടത്തിയിരിക്കുന്നു. ഇതിന് നഗരസഭ മറുപടി പറഞ്ഞേ പറ്റൂ. ക്രമവിരുദ്ധമായിട്ടാണ് ഇത് പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. മുൻകാലങ്ങളിലെല്ലാം ഇങ്ങനെയുള്ള പ്രവർത്തനം നടക്കുമ്പോൾ ഈ കടത്തുന്ന മണ്ണ് ലേലത്തിന് കൊടുത്ത് അത് നഗരസഭയ്ക്ക് ഒരു മുതൽക്കൂട്ടാക്കുമായിരുന്നു. എങ്കിൽ ഇപ്പോൾ നടക്കുന്നത് നഗരസഭ ആരും അറിയാതെ അത് മറച്ചു വെക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനെതിരെ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും.
UTV news, Palakkad.